ഗൈസ്, നമ്മൾ പോവാൻ ട്രിപ്പ് പോവാണ്. ചെക്കന്മാരെത്തിക്കണ്. മാറു മാറു, കേറട്ടെ കേറട്ടെ.
പോണം പോണം.
പോട്ടാ, നമ്മൾ ട്രിപ്പ് പോവാണ്, വയനാട് ട്രിപ്പ് പോവാണ്. ഞാൻ മാത്രമേ പോണുള്ളൂ, ഇവരെ നമ്മളെ കൊണ്ടാക്കി തരാൻ വരാട്ടാ റെയിൽവേ സ്റ്റേഷനിക്ക്.
ആ കുട്ടി എന്താ അങ്ങനെ കുറേ നേരമായിട്ട് നോക്കിക്കണ്. ഞാൻ വീഡിയോ എടുത്തിട്ട് ആണെന്ന് തോന്നണേ. വല്ലാത്തൊരു കഥ. ചെക്കൻ എന്തായാലും നമ്മളെ അടുത്തേക്കൊന്ന് വിളിച്ചു നോക്കല്ലേ.
നാം ക്യാ ഹൈ? മുംബൈ का आदमी घर घर मुंबई. हाँ, अच्छा अच्छा लड़का, अच्छा लड़का, अच्छा लड़का. हाँ.
റെയിൽവേ സ്റ്റേഷനിലെ പട്ടിക്ക് വരെ നമ്മളോട് സ്നേഹം ഉണ്ട് കേട്ടോ. കയ്യിൽ നിന്നൊക്കെയാണ് തിന്നണത്. എന്താല്ലേ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസാട്ടോ.
ആ ചെക്കൻ എത്തിയിട്ടുണ്ട്.
എടോ ഹബീബി, കം ടു കാലിക്കറ്റ്.
പോവാ പോവാ പോവാ. ചെക്കൻ നമ്മളെ കൂട്ടാൻ വന്ന്.
ഏ ഇത് ഫ്ലാറ്റല്ല.
ഏ ആ
ഞാൻ എന്നറിയോ, ഇത് മോട്ടോ.
ഗൈസ്, ഇനി മുതൽ നമുക്ക് ഊക്കൽ ഊ- അതായത് എന്ത്
ഇങ്ങോട്ട് വാ.
പറഞ്ഞിട്ട് കേൾക്കണ്ടേ? ഞാൻ ഫിലിം സ്റ്റാർ അല്ലേ?
ഗൈസ്, നമ്മളിപ്പോൾ വയനാട്ടിലേക്ക് ഈ കഞ്ചാവിന്റെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കഞ്ചാവിനോ?
കഞ്ചാവിന്റെ കൂടെ എങ്ങനെ മൂക്ക് അത് ഞാൻ ചോദിക്കട്ടെ, ഇത് കഞ്ചാവല്ല, ലാശമല്ലേ?
ദേ നോക്ക്, ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക് കണ്ടോ?
തല്ലല്ല, മതി മതി, അത്ര അത്ര
ദേവി ദേവി ഇതാ, ഇതാണ് ദേവി. ആയി ഇതാ ഞാ- ഇപ്പൊ ഞങ്ങള് വന്നീല് ഇപ്പൊ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ഊക്ക് കൊണ്ടിട്ട് ക്ഷീണിച്ചിരിക്കുന്നു.
ഒരു മണിക്കൂർ അവിടെ നൂറ് പതിനഞ്ച് മിനിറ്റോ?
ഒന്ന് പതിനഞ്ച് മിനിറ്റ് ഉള്ളപ്പോ തന്നെ ഛർദിക്കാലോ കൂട്ടി.
യൂട്യൂബിനെ പറ്റി എന്താ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായം.
അടിപൊളിയല്ലേ? ഏ എവിടെ സ്ഥലം? എവിടെ? കോഴിക്കോടല്ലേ?
കോഴിക്കോട്.
ആ, ഏറ്റവും നല്ല ഫുഡ് ഏതാ അവിടെ?
കോഴിക്കോട് ഏറ്റവും നല്ല ഫുഡോ? അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ്.
ആ
അതായത് നമുക്ക് എന്ത് ഫുഡ് കഴിച്ചാലും കോഴിക്കോട് നല്ലതായിരിക്കും.
അടിപൊളിയാവൂലേ? അപ്പൊ മലപ്പുറത്തിനെ പറ്റി എന്തെങ്കിലും പറയോ?
മലപ്പുറത്ത് പറഞ്ഞാണെങ്കിൽ നമ്മൾ ബ്രദർ സിസ്റ്റർ ബന്ധമാണല്ലോ.
അതെ
അതായത് കോഴിക്കോടുള്ള ആൾക്കാർ മലപ്പുറത്തേക്ക് പോകും, മലപ്പുറം ആൾക്കാർ കോഴിക്കോട് വരും. സോ അങ്ങനെ കോഴിക്കോട് കോഴിക്കോട് മാത്രമല്ല, മലപ്പുറക്കാരോണ്ടാണ് കോഴിക്കോട്.
അതെ.
അത്രേ ഉള്ളൂ.
ഇവിടെ ഇത് തൃശ്ശൂര്, തൃശ്ശൂര്, തൃശ്ശൂര്.
ആനപ്പിണ്ടം.
ഐ ആനപ്പിണ്ടത്തിന്റെ നാട്. ഇതൊക്കെ തൃശ്ശൂരിനെ പറ്റി എന്താ പറയാനുള്ളത്?
ആനകളെ വെച്ച് ആനകളെ വെച്ച് കളിച്ചാ
തൃശ്ശൂരിനെ പറ്റി
Let's talk about
തൃശ്ശൂരാ.
അ- അല്ല, തൃശ്ശൂരിനെ പറ്റി എന്താ പറയാനുള്ളത്?
elephants.
തൃശ്ശൂരളകും ആനകളെ വെച്ച് കളിച്ചാ.
ആ അല്ല,
എന്താ ആന ചവിട്ടോ?
ഞാൻ ചവിട്ടി എന്താണോ
ആ ആ, ഇവര് തൃശ്ശൂര് ആനനെ പലയിടത്തുനിന്നും കട വാങ്ങി വരിക.
നിങ്ങൾ എന്താ നിങ്ങളുടെ സ്പെഷ്യൽ തൃശ്ശൂർ സ്പെഷ്യൽ എന്താ പറ? ആനപ്പിണ്ടം അല്ലാണ്ട്, തൃശ്ശൂർ പൂരം അല്ലാണ്ട്.
ഞാൻ എന്നാ വന്ന ഞാനെ പിന്നെ തിന്നാൻ തരാം.
അങ്ങനല്ല, അതിന് തൃശ്ശൂര് മാത്രല്ല, ആന പുറത്തുനിന്ന് എടുക്കല്ലേ, അപ്പൊ നമുക്ക് പറ്റും.
അതെ അതെ, ദേ ഞാൻ എന്റെ തൃശ്ശൂർക്കാരുടെ അഭിമാനം ട്രിവാൻഡ്രം.
ഒറീസയിൽ വരുന്ന ആനല്ലോ.
അത് അത് ഞങ്ങൾക്കും പറ്റും.
നിങ്ങൾ തൃശ്ശൂർ ജനിച്ചു വളർന്ന ഏതൊക്കെ ആനുണ്ട് പറ?
തൃശ്ശൂർ ജനിച്ചു വളരെ.
ആ ആന ശരിക്കും മുട്ടയുടെ
ആ ഉണ്ട്, അത് ഇവന്റെ ഉണ്ട്.
ഞാനാ
ബിരിയാണി
ജയറാമിന്റെ ആന ഉണ്ടാവും, ജയറാമിന്റെ.
അത് മരിച്ചുപോയി.
അത് മരിച്ചുപോയി. ആ
പറ, തൃശ്ശൂര് ജനിച്ചു വളർന്ന പറ, നീ പറ പറ പറ.
ഇത് പേടിച്ച് ബാക്കിലേക്കണ്.
ചേട്ടാ
ഗുരുവായൂര്.
കേശവ പുഴയല്ലേ?
എനിക്കറിയില്ല, എവിടെ ഒരു ഫോട്ടോകള്.
അത് മരിച്ചിട്ട് കാലങ്ങളാണോ?
ആകെ കുടുങ്ങി കഴിച്ച്.
ജനിച്ചു പറഞ്ഞല്ലേ മരിച്ചു വരുന്നത്.
അവിടെ ടീം. ഹായ്, ഒരു ഹായ് ഇടൂ.
രാഹുൽ പാലക്കാട് ഒഫീഷ്യൽ
പാലക്കാട് ഒഫീഷ്യൽ പേജിലാ. അടുത്തത് കടിയും കുടിയും കടിയും കുടിയും കടിയും കുടിയും.
നിഷാദ് കടിയും കുടിയും.
ജംഷീർക്ക മണ്ണാർക്കാട് മുന്നൂറ്.
മുന്നൂറ് കെ
അങ്ങനെ എന്താ പറഞ്ഞത്? അങ്ങനെ
മുന്നൂറ് തൊപ്പി ഒന്ന് വൈറലാ.
തൊപ്പി പറഞ്ഞ മുന്നൂറ് രൂപ. അതുകൊണ്ട് ലാഭമായില്ലല്ലേ? അത് ഉപകാരപ്പെട്ടില്ലേ?
അല്ല, അത് ഉപകാരപ്പെടും. ഞാൻ നീലക്കുയിലത്തെ വരാൻ പറഞ്ഞില്ലേ?
ആ, അതത്രേ ഉള്ളൂ.
ഇപ്പളേ ഏർന്ന് കുറച്ച് ഇറങ്ങിയിട്ടില്ല.
അല്ല, അയ്യ ഇറങ്ങരുത്, ഇറങ്ങിയ അവിടെ വാല്യൂ പോയി. ഇവിടെ ഇവിടെ ഏതാണ് ഏത് പേജ്? എന്ത്?
അപർണ ഉമേഷ്. ഞാൻ ഇൻഡിവിജ്വൽ ആണ്.
അപർണ ഇൻഡിവിജ്വൽ ആണ്. നമ്മളെ ഇൻഡിവിജ്വൽ തന്നെയാണ്. ഇവിടെ ട്രോൾ കോട്ടയം.
അനു ട്രോൾ കോട്ടയം.
ട്രോളല്ല,
ട്രോള് കൊടുക്കാറില്ലല്ലോ.
ഞാന് മലപ്പുറത്തിലെ ഫുഡിന് അടിപൊളിയാണെന്ന് പറഞ്ഞ ആദ്യമായിട്ട് കാണുക. എല്ലാരും പറയല് കോഴിക്കോട് അതാണ് ഇതാണ്, മലപ്പുറം പോരാ. അല്ല കണ്ണൂരാണ്. പക്ഷെ
കണ്ണൂർ ജില്ല വിട്ട് ആദ്യമായിട്ട് പുറത്തേക്ക് വന്ന ആളാ.
ആ
എന്റെ പൊന്നെ. അല്ല, കണ്ണൂർ ഫുഡ് അത് ഓക്കെയാണ്. പക്ഷെ നിന്നോട് അടിയാൻ ഞാൻ വരുന്നത് ഇവന്റെ മലപ്പുറം കഴിഞ്ഞിട്ടേ ഉള്ളൂ കണ്ണൂരിനെ സമ്മതിച്ചിട്ട്.
ആ അത്രേ ഉള്ളൂ.
പക്ഷെ ഇത് കാണുന്ന ആൾക്കാർ കണ്ണൂരിനെ, ഞാൻ കണ്ണൂർക്കാരിയാണ്.
അല്ല, കണ്ണൂർ എനിക്ക് ഇഷ്ടാ, ഫുഡ് ഇഷ്ടാ.
അത് അടിപൊളി ഫുഡാ.
ആ അടിപൊളി ഫുഡാ അല്ല പറഞ്ഞിട്ട്.
സ്നേഹവും സൽക്കാരപ്രിയരും കൂടിയാണ് അവര്.
പക്ഷെ
നല്ല വൃത്തിയുള്ള അതിൽ തന്നെ ഉണ്ട് ഭക്ഷണത്തിന്റെ രുചി കൂടും.
അതെ അതെ. ഏതായാലും thank you. ഇതാ ഫുഡ്. എനിക്ക് എനിക്കുള്ള സീറ്റ് പിടിക്കണേ. ഓ thank you.
Okay, welcome.
Oh food ഇവിടെ ബിരിയാണി, സലാഡ്.
Food എങ്ങനെയുണ്ട്?
കൊള്ളൂല. എന്ത് ഫുഡല്ലേ, ഇഷ്ടപ്പെടില്ല.
അതെല്ലാം മുഴുവനോ?
അച്ചാർ അടിപൊളി.
അച്ചാ അടിപൊളി.
ഉള്ള കാര്യം പറയാം. ഏ? എന്താ ആൾക്ക് രാത്രി ഡ്രിങ്ക്സ് എടുക്കണ?
ഉണ്ടോ? വോഡ്ക അടിക്കുവോ?
ഏ
ബിയറ്
ലെഗ് പീസ് കിട്ടിയെങ്കിൽ
യാ,
എന്തോ ഡയലോഗ് ഉണ്ടായിരുന്നു ലെഗ് പീസിന് വരുമ്പോ.
ഇത് പുറത്തെടുത്ത് വരട്ടെ.
ഷാസ എന്താ പറയള്ളേ വന്നിട്ട്?
കിട്ടില്ല പ്ലേസ്.
അടിപൊളിയല്ലേ? സെറ്റില്ലേ? സ്ഥലം സെറ്റായില്ലേ?
നൈസല്ലേ സ്ഥലം?
അടിപൊളിയല്ലേ? സ്ഥലത്തിനെ പറ്റി എന്താ പറയള്ളേ? സൂപ്പർ.
എത്തിയിട്ട് എത്തിയിട്ടല്ലേ ഉള്ളൂ.
ആ അല്ല, സ്ഥലം ഒന്ന് വ്യൂ അടിപൊളിയായിട്ടുണ്ടല്ലേ?
അടിപൊളിയായിട്ടുണ്ട്. അല്ലെങ്കിലേ കുഴമ്പൊക്കെ തേച്ച് നടക്കുന്നു നീ ത- പുറത്തൊന്നും അടിക്കില്ലേന്ന്. ഇപ്പൊ തന്നെ മറ്റേ പിണ്ണതയിലുണ്ടോ?
അവിടെ പോസ് ചെയ്യാൻ പഠിപ്പിക്കണ നമ്മളെ അമ്മായി.
ലൈറ്റ് ഇല്ല. അയ്യോ, അമ്മ.
തള്ള വൈബ് തള്ള വൈബ് പറഞ്ഞ പുള്ളി.
ഫുള്ളാര് അമ്മായിയോ?
എന്റെ പൊന്നെ, ഞാൻ ഇത് പോസ്.
ഏ? ആ അതാ പറഞ്ഞെ, ഇതൊക്കെ ചങ്ങല.
ആംഗ്ലേറ്റ് ആണ് ഇതിന്, ആംഗ്ലേറ്റ് എന്ന് പറയും. ഇത് ബ്രേസ്ലെറ്റ് ആക്കാം, കഴുത്തിൽ മാലയാക്കാം, എല്ലാം ആക്കാം.
അങ്ങനെ
എല്ലാം ശരിക്കും ഇതൊക്കെ ഒരു ഫാഷൻ അല്ലേ?
ഞമ്മക്കുള്ള പരിപാടിയാട്ടോ ഇവര് ഇത് സെറ്റ് ചെയ്ത് വെച്ചിക്കണേ. അടിപൊളിയാക്കണല്ലേ?
എല്ലാവർക്കും വയനാട് വന്യജീവി സങ്കേതത്തിലേക്ക് സ്വാഗതം. Joshal, uh, Ubishir, uh, Rahul and Asha and dear friends. എനിക്കൊന്ന് probably the mic doesn't work, so friends. എല്ലാവർക്കും സ്വാഗതം. Uh, ഇങ്ങനെ ഒരു പരിപാടി കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലും കൂടി ഒരുമിച്ച് നടത്താൻ സാധിച്ചുള്ള
സലീം സലീം ചായ മിസ്സായ ആകെ നാ- നാണം കെടും. കൈസ് ചായ.
നടൻ.
എൻ്റെ പേര് ആഷിം. ഞാൻ ചെമ്മാട്, ഏ, മലപ്പുറം ചെമ്മാട് നിന്ന് വരുന്നത്. അതുപോലെ തന്നെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. പിന്നെ ഞാൻ ടിക്ടോക്കിലായിരുന്നു ആദ്യം ചെയ്തിരുന്നത്. ടിക്ടോക്കിലുള്ള സമയത്ത് ഞാൻ ചെയ്തു തുടങ്ങിയിരുന്നു. അത് പിന്നെ കുറച്ച് ലെവലായി ലെവലപ്പായി വരുന്ന സമയത്ത് അതിന്റെ ബാനായി പോയി. പിന്നീട് ഞാൻ
ഇൻസ്റ്റാഗ്രാം ബാനാക്കണം.
പിന്നീട് കുറച്ച് കാലം ഞാനിന്ന് നമ്മളെ വേറെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് പിന്നെയാണ് രണ്ടാമത് സ്റ്റാർട്ടായത്. ഏകദേശം ഒരു നാല് മാസം ആയിട്ടുള്ളൂ ഞാൻ ഈ പേജ് സ്റ്റാർട്ടാക്കിയിട്ട്. ഇപ്പം ഏകദേശം നാല്പത്തിനാല് കേല നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏഹ്, എനിക്ക് ഈ ഒരു സെറ്റപ്പ് എനിക്ക് ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒന്നാമത് ഈ കാടിൻ്റെ ഒരു ഏരിയ മുത്തങ്ങ ഫോറസ്റ്റ് ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് കുറേ. അപ്പോൾ അങ്ങനെ ഒരു ഇത് ഒരു പുതിയൊരു അനുഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതുപോലെ തന്നെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ നമ്മ അറിഞ്ഞ കുറച്ച് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു സംഭവം പരിചയപ്പെടുന്നത്. ഇപ്പോൾ കുറേ ഫ്രണ്ട്സ് ആയി. ഇനി മുതൽ അങ്ങോട്ട് നമ്മളെല്ലാവരും ഫ്രണ്ട്സ് ആണ്. അപ്പോൾ പുതിയൊരു അനുഭവത്തേക്ക് ഞാൻ- ഞാൻ കാലെടുത്ത് വെക്കുന്നു. അപ്പോൾ thank you.
നന്നായി.
സാറേ, ആ ഒരു ചിരി ഒന്നും കൂടി, ആ ഒരു ചിരി ഒന്നും കൂടി.
നല്ല ഒന്നൊന്നര തണുപ്പാണ് മുത്തേ വയനാട്ടിൽ. അപ്പം നമുക്ക് വേണ്ടിയിട്ട് ഇവർ എന്ത് ചെയ്യണേ, ഈ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്ത് കേട്ടാ. പാവല്ലേ.
സേഫ്റ്റി ക്യാച്ച് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ മറ്റേ മറ്റേ ബിഗ് ബിയിലൊക്കെ പടപടയെന്ന് വെടി.
അതിലുണ്ടല്ല.
ഇത് തമാശ എന്താ വെച്ചിട്ടുണ്ടെങ്കില്, ഇത് ഏഹ്, ഒരാളുടെ നേരെയും തോക്ക് തമാശയ്ക്ക് പോലും ചൂണ്ടരുതെന്നാ പറയും. ഒരു ഒരു ഗൺ, ഒരു ബുള്ളറ്റ് പോലും എന്ത് ചെയ്യാൻ പാടില്ല, മിസ്സാവാൻ പാടില്ല. ഒരാളുടെ കയ്യിലുള്ള ചാർജറുള്ള ഒരു ബുള്ളറ്റ് മിസ്സായിട്ടുണ്ടെങ്കിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്നാണ് അർത്ഥം. മനസ്സിലായില്ലേ?
ഗൈസ്, അങ്ങനെ ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോലെ. എന്താണ് എന്താ ഫോൺ നോക്കിയിരിക്കണേ ഫുഡ് കഴിക്കണ സമയത്ത്?
നല്ല പൊറാട്ടയും ചിക്കൻ കറിയും പ്ലസ് സാലഡ്, അതുപോലെ വെജിറ്റബിൾ കറി, ഇത് മൂന്നാണ് നമുക്ക് വരുന്ന സ്പെഷ്യൽ. അത് നമ്മുടെ ഫോറസ്റ്റ് ടീംസിൻ്റെ കൂടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫോറസ്റ്ററിപ്പം പോവട്ടാ. ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഫോറസ്റ്റിക്ക് ഇവരുടെ ടീമിൻ്റെ ഒപ്പം പോണത്. അപ്പോൾ ഇവരെ ഗൺമാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സെറ്റാണ്, എന്താണ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, വീഡിയോ കണ്ട് എല്ലാം എക്സ്പീരിയൻസ് ചെയ്തിട്ട് പറയട്ടെ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളങ്ങോട്ട് പോണ് പോവാണ് പോയി വെക്കണേ.
നമ്മൾ നൈറ്റ് പെട്രോളിങ്ങിന് പോവാണ്, കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൂടെ.
അതെ, സാറ്, രണ്ട് സാറുമാര് രണ്ടെണ്ണം എന്താ അവിടെ.
ഇത് പിന്നെ ആ പല വഴിക്ക്.
അതായത് പല ടീമും പല വഴിക്ക് പോകുന്നു, അങ്ങനെയാണ്.
ഇനിയിപ്പോ നിങ്ങൾ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ മുത്തങ്ങ ട്രക്കിംഗ് പറഞ്ഞില്ലേ, അത് ഉൾക്കാടുകളിലേക്ക് പോകുന്ന സംഭവമാണ്.
രാവിലെ. ഓ ഓക്കെ.
ഏ ഇത് ഇവിടെ ട്രക്കിംഗ് ഇല്ല. ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഈ ജനവാസ മേഖലയിലൂടെ ഉള്ള ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
ആ
ഇതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ വയലുകളാണ്. അതിലൊക്കെയാണ് ആന ഇറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
ഇതിനിടയ്ക്ക് ഇതുപോലുള്ള റിസോർട്ടുകളും ഉണ്ട്.
ആ മറ്റേ പറഞ്ഞ
കൃഷിയൊക്കെ കൊണ്ടേക്കാണ്ട്
ആ കൃഷി, ആ ഇത് നെല്ലാണിത്.
നെല്ല് അതെ അല്ലേ പറഞ്ഞത്
ഇവിടെ കാണുന്നില്ല.
കാണൂലടാ.
ഇത് ഈ നെല്ല് കണ്ടോ?
പാടോ?
ഇത് നെല്ലിന്റെ പ്രത്യേകത കണ്ടോ?
ഇതണ്ട,
കണ്ടോ,
എന്താ
ഇതൊക്കെ പാടങ്ങളാണ് നെല്ല്.
കറുത്ത നെല്ലാണ് കണ്ടോ?
പക്ഷെ ചവിട്ടിട്ടിക്കണ
അത് വീഴുന്നതാ.
ശ്രദ്ധിച്ചില്ല? അതിന്റെ അപ്പുറത്തേക്ക് പച്ച, ഇപ്പുറത്ത് കറുപ്പുമല്ല, നോക്ക്
ആ
ആ
ആ ആ
അല്ലേ? അതാണ് നമ്മൾ ഈ ഗന്ധകശാല എന്നൊക്കെ പറയുന്ന സ്ഥലം.
ആ ഗന്ധേശന മറ്റേ ബിരിയാണി
ആ
ആ
അതൊക്കെ വെക്കാൻ നല്ല അരി.
യെസ്, അതാ അതാ അതാണ് ഈ കാണുന്നത് കണ്ടോ കറുത്ത.
അത് പിന്നെ ഇതുണ്ടല്ലോ നമ്മളെ ഞവരക്കിയിടുന്ന,
ഉം.
ആ
അതാണ് ഈ കറുത്ത കിടക്കുന്നത്.
ഇതിന് ഭയങ്കര സ്മെല്ലുള്ളതുകൊണ്ട് ആന പെട്ടെന്ന് വരും അല്ലേ?
ആ ആ ആനയും പാമ്പും. ഏ
ആ
ഇത് റിസോർട്ടാ?
അത്
റിസോർട്ടിലെ അതാ ഞാൻ പറഞ്ഞേ, ഫുൾ വെളിച്ചം കാര്യങ്ങളൊക്കെ ആയിട്ട്.
അമ്പലം പോലുണ്ടല്ലോ അല്ലേ? അമ്പലം പോലുണ്ടല്ലോ.
ആ
അതാ ആന ആന ഗൈസ്, മോനെ കിട്ടിട്ടാ വിശൽ കിട്ടി. ഇത്രക്കൊക്കെ ഉണ്ടാവുള്ളൂ ഗൈസ്. ആന, ആ ആനയാണെന്ന് മനസ്സിലാവുണ്ട്.
എൻ്റെ പൊന്നു മോനത മാന മാനത ഓടണേ.
സാറിന് മറക്കാൻ പറ്റാത്ത ഒരു ദിവസം, അതായത് സാറ് വരും പേടിച്ചു പോയിട്ടുള്ള ഒരു ദിവസം, അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചൊരു ദിവസമാണ് ഏത് ദിവസം?
ഏ ഞങ്ങള് ഒരുപാടുണ്ട്.
എന്നാൽ അതിൽ ഏറ്റവും ഓർമ്മ ഓർമ്മിച്ചിരിക്കുന്നത്?
അതിലേറ്റവും ഓർമ്മ വെച്ചിരിക്കുന്നത് ഇവിടെ നിന്ന് ഞങ്ങളൊരു ആന ഓടിച്ചതാണ്. എവിടെന്ന് വെച്ചാൽ പിന്നെ മണലിമൂല എന്ന് പറഞ്ഞൊരു സ്ഥലം.
ആ
അവിടുന്ന് പിന്നെ ഞങ്ങൾ കയറി വരുന്ന സമയത്ത് ഒരാന തൊട്ടടുത്ത്. അപ്പം പിന്നെ കാടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആന നിൽക്കുകയാണ്. ആനനെ കാണുന്നില്ല, ആന ശരിക്കും കിടക്കുകയായിരുന്നു.
ആ ആ
അതേ സമയത്ത് ഞങ്ങളിങ്ങനെ ഒരു ഒരു ചെറിയൊരു അനക്കം കിട്ടി.
ആ
അപ്പോൾ അനങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് പണി ചെയ്ത് കാട്ടുപോത്താന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചും കൂടി അടുത്തേക്ക് വന്നു.
ആ
ആന ഇവിടെ നേണിച്ച് നിന്നിട്ട് ഞങ്ങളുടെ നേരെ ഒരു വരവായിരുന്നു.
ആ ആ അല്ലോ
പക്ഷെ ഞങ്ങൾ പെട്ടെന്ന് കുറച്ചാൾക്കാർ അങ്ങോട്ട് മരത്തിൻ്റെ സൈഡിലേക്ക് മാറി, കുറേ ആൾക്കാർ ഓടി വീഴുകയും കാര്യങ്ങളൊക്കെ ചെയ്ത്. പക്ഷെ ആന നേരെ ഒരു ഇത് കഴിഞ്ഞപ്പോൾ ബാക്കിലേക്ക് തന്നെ തിരിഞ്ഞു തിരിഞ്ഞു അതുകൊണ്ട് എല്ലാവരും കഴിച്ചലായി.
തിരിഞ്ഞു പോയി, അതോടെ കഴിച്ചതായില്ലേ.
അത് ഒരു പിന്നെ ഭയങ്കര ഇതായിരുന്നു. അത് ആന കുറച്ചും കൂടി മുന്നിലേക്ക് വരികയാണെങ്കിൽ അന്ന് രണ്ടോ ഒന്നോ ആളെ ചവിട്ടി കൊന്നനായിരുന്നു.
ഇവര് ഭയങ്കര സ്പീഡാ ഈ ആനകള്.
ഏത് ആന? ആന ആന ഭയങ്കര സ്പീഡാണ്. നമ്മൾ വിചാരിക്കും ആന വലിയൊരു ജീവിയാണ്, പക്ഷേ ആന ഓടുന്നത് മനുഷ്യനൊന്നും ആനയുടെ അത്ര ഓടാനേ കഴിയില്ല.
ആ ആ കയ്യൂലല്ലേ?
അത്രയും ഇതായിട്ട് ഓടുന്നത് വടക്കനാട് കൊമ്പൻ.
വടക്കനാഥ് ആ ശരി.
പക്ഷെ ആ ആന ഇപ്പൊ ഏറ്റവും നല്ല ബുദ്ധിമാനായ ആനയാ, ഏറ്റവും നല്ല കുങ്കിയാനയാ അത്.
അത് അത്രയും അത് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടാവില്ല അതിന്?
ആ ട്രെയിനിങ് കൊടുത്ത
അപ്പൊ അതിനെ പിടിച്ച കുങ്കിയാണ് ഏതാ?
ഏ ആ കുങ്കിയാനയാക്കി.
അതിനെ പിടിച്ച കുങ്കിയാണ്
നമ്മൾ പിടിക്കുന്ന ആനയെ കുങ്കിയാനയാക്കും പിന്നെ.
ആ
ആ
അങ്ങനെ ആക്കിയല്ലേ? കുങ്കിയാണ്
പിന്നെ കല്ലൂർ കൊമ്പൻ ഉണ്ട്,
ആ മനസ്സിലായി. കുങ്കിയാന. ആ ഈ ട്രെയിനിങ് ചെയ്ത ആനല്ലേ
കുങ്കിയാണ് എന്ന് പറഞ്ഞാൽ
ട്രെയിനിങ് ചെയ്ത
കുങ്കിയാന പറഞ്ഞേ?
കുങ്കിയാന കാട്ടാനകളെ പിടിക്കാൻ സഹായിക്കുക.
നമ്മൾ ആനകളെ പിടിക്കാൻ വേണ്ടി. ആ കുങ്കിയാനയ്ക്ക് അതിനെ പിടിച്ച് ഒരു വണ്ടിയിൽ കയറ്റാൻ വേണ്ടിയിട്ടുള്ള പരിശീലനമാണ് കൊടുക്കുന്നത്.
അപ്പൊ അത് നല്ല കുങ്കിയാനായി അല്ലേ?
ആ
എന്താ പേര്? വടക്കനാട്,
വടക്കിന വടക്കുന്നാഥ്
വടക്കനാട് കൊമ്പൻ.
വടക്കനാട് കൊമ്പൻ.
കൊമ്പൻ.
ആ ആ
ഇപ്പൊ ഇല്ല ഇല്ല, ഇപ്പൊ ഇതിന്റെ പേര് വിക്രം.
ഏ ഇല്ല അല്ല ഉം.
ആ വിക്രമോ?
ആ എന്താന്ന്
അന്ന് രണ്ടുപേര്.
അല്ല, ഒരു പേരേ ഉള്ളൂ,
വെച്ചാൽ
ആ
വിക്രം.
മറ്റത് വടക്കനാട് കൊമ്പൻ നമ്മളിങ്ങനെ പറയുന്നത് മാത്രമേ
പിന്നെ ഇവിടെ ഈ ഭാഗത്തൊക്കെ
ആ അങ്ങനെ പറയും.
ഉള്ളൂ. ആ അതിന് ഇപ്പൊ അവിടെ
വടക്കനാട് ഭാഗത്ത് കമ്പനി
ആ മറ്റേ ആ വലിയ കൊമ്പൻ അങ്ങനെ പറയില്ലേ?
എത്തിയ പെർമനന്റ് പേര്. ആ അതാക്കി.
ആ ശരി.
ആ മറ്റേ വേറൊന്നിന് കല്ലൂർ കൊമ്പൻ എന്നാ പേര്, അതിന് വേറെ പേരുണ്ട്.
കൊറേ അങ്ങനെ പിടിച്ച് കുങ്കിയാനാക്കിയിട്ടുണ്ടാവൂലേ
ആ
കുറേ ഒന്നുമില്ല, ഈ പ്രശ്നക്കാരായ ആനനെ മാത്രം.
അല്ലേ? ആ ആ അതെ.
അവിടെ
നമ്മൾ പിടിച്ചതാ.
ആ
പതിമൂന്നെണ്ണം തോന്നുന്നു,
പിടിച്ചതിപ്പോ നമ്മള് അവിടെ ക്യാമ്പില് നാളെ ക്യാമ്പ് പോയാൽ അറിയാൻ പറ്റുള്ളൂ കറക്റ്റ് എത്രയാണെന്നുള്ളത്.
പതിമൂന്നായിരുന്നു. ഇനിയിപ്പോ എത്ര എണ്ണം ഉണ്ട് എന്നറിയില്ല. അവിടെ കുറെ ഇങ്ങോട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ക്യാമ്പ് പോയാൽ കറക്റ്റ് അറിയാം, മറ്റന്നാളെ പോകുമ്പോഴേ.
ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്.
പിന്നല്ല,
ഗൈസ്, നമ്മളൊക്കെ എത്ര അടിപൊളിയായിട്ടാണ് ജീവിക്കണേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും.
മനസ്സിലാവും അത്.
സമയം ഏകദേശം പത്ത് മണിയായിട്ടുണ്ട്. നാടുറങ്ങി, പക്ഷെ കാടുറങ്ങി.
അതെ, നാടുണ്ടാവും.
റ്റാ മോനെ പുലിയെല്ലാം കിടക്കണ ആടോ കാണോ ഒച്ചനക്കല ഒച്ചനക്കല ഒച്ചനക്കലേ. റ്റാ പൊന്നോ എന്താ ലൈറ്റോ, റ്റാ പൊന്നോ ഒച്ചനക്കല. കുറച്ചേരം കുറച്ചേരം കിട്ടും.
അപ്പൊ ഗൈസ്, ഇത് നമുക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ടാക്കി തന്നത്. ദേവി എവിടെ വാ, അനക്കെന്താ എക്സ്പീരിയൻസ് പറയാനുള്ളത് ഇത് പോയിട്ട്?
ഗൈസ്, എനിക്ക് സത്യം പറയാലോ, ഒന്നും പറയില്ല. അല്ല, അങ്ങനെയല്ല, നൈസ് സംഭവടാ.
ഒന്നും അറിയില്ല.
കാരണം നമ്മൾ ഒരിക്കലും ഒരു മനുഷ്യന്മാരും എക്സ്പീരിയൻസ് ചെയ്യാത്ത രീതിക്കാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തത്.
മനുഷ്യന്മാർ എക്സ്പീരിയൻസ് ചെയ്തിക്കണല്ലോ ഫോറസ്റ്റേര് പറ.
നീ മൃഗാത്.
അപ്പൊ ഗൈസ്, സംഭവം അടിപൊളിയായി.
ഇതിനൊക്കെ കാരണക്കാർ കെ എൽ എഫും അതുപോലെ തന്നെ ഡി സി ബുക്കും കേട്ടോ. അപ്പോൾ ഓരോടൊക്കെ പ്രത്യേകം നന്ദി പറയാണ്.